നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പ് അമ്മ U S United States of അമേരിക്കയിലും മെക്സിക്കോയിലും കാനഡയിലോട്ട് നടക്കുന്ന വേൾഡ് കപ്പ് ജൂൺ പതിനൊന്നിന് തുടങ്ങി ജൂലൈ പത്തൊമ്പതിന് അവസാനിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന്റെ draw, ഗ്രൂപ്പ് സ്റ്റേജ് draw ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പത്തരയ്ക്ക് ഫിഫയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും കൂടാതെ ഫിഫയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലും സ്ട്രീം ചെയ്യുന്നതാണ്. കൂടാതെ നമ്മൾ ഇന്ന് വൈകിട്ട് വാച്ച് അലോങ്ങും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ സമയം രാത്രി പത്തരയ്ക്കാണ് ഈ draw നടക്കുക. സോ നമ്മൾ നോക്കുമ്പോഴേക്കും ഈ വർഷത്തെ വേൾഡ് കപ്പിൽ കുറച്ച് മാറ്റങ്ങളുണ്ടല്ലേ. അതിനേക്കാൾ മുമ്പ് Messi, Cristiano Ronaldo, Luka Modric, Neymar Junior, even Salah, who knows, ഇവരുടെയൊക്കെ ലാസ്റ്റ് വേൾഡ് കപ്പ് ആവാനായിട്ട് എല്ലാ സാധ്യതയുണ്ട്. If not last World Cup തന്നെ ആയിരിക്കും വിത്തൗട്ട് എ ഡൗട്ട്. സോ സാധ്യത ഉണ്ടെന്നല്ല, ആണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ നമ്മൾ നേരെ ഈ വർഷത്തെ വേൾഡ് കപ്പിലോട്ടൊന്ന് നോക്കുമ്പോഴേക്കും നാൽപ്പത്തി എട്ട് ടീമുകളാണുള്ളത്. ഫസ്റ്റ് ടൈമാണ് നാൽപ്പത്തി എട്ട് ടീമുകൾ ഒരു വേൾഡ് കപ്പ് കളിക്കാൻ പോവുക. സാധാരണ മുപ്പത്തിരണ്ട് ടീമുകളാണ് ഉണ്ടാവുക. സോ ഇതിനാൽ തന്നെ ഈ പ്രാവശ്യം നാല് ഗ്രൂപ്പ് നാല് ടീമുകൾ അടങ്ങുന്ന പന്ത്രണ്ട് ഗ്രൂപ്പുകൾ കാണും. ഒരു എക്സ്ട്രാ റൗണ്ട് കാണും, റൗണ്ട് ഓഫ് തേർട്ടി ടൂവും കാണും. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഈ നാൽപ്പത്തെട്ട് ടീമുകളിൽ നിന്നും ഇരുപത്തിനാല് ടീമുകൾ, ഒന്നും രണ്ടും സ്ഥാനത്ത് ഗ്രൂപ്പിൽ ഫിനിഷ് ചെയ്യുന്ന ഇരുപത്തിനാല് ടീമുകൾ റൗണ്ട് ഓഫ് തേർട്ടി ടൂലോട്ട് ഡയറക്റ്റ് കടക്കും. കൂടാതെ നമ്മൾ യൂറോസിൽ കാണാറില്ലേ, ബെസ്റ്റ് തേർഡ്, മൂന്നാമത് ഫിനിഷ് ചെയ്ത ബെസ്റ്റ് ടീമുകൾ അടുത്ത റൗണ്ടിലോട്ട് കടക്കുന്നത്. അതുപോലെ ഈ പന്ത്രണ്ട് ഗ്രൂപ്പുകളിലായിട്ട് മൂന്നാമത് ഫിനിഷ് ചെയ്ത ബെസ്റ്റ് എട്ട് ടീമുകൾ റൗണ്ട് ഓഫ് തേർട്ടി ടൂലോട്ടും കടക്കും. സോ അങ്ങനത്തെ ഒരു സിനാരിയോയും വരും. സോ ആസ് ഓഫ് now നമ്മൾ നോക്കുവാണെങ്കിലും ഒരു പുതിയൊരു റൂളും കൂടെ വന്നിട്ടുണ്ട്. മറ്റൊന്നല്ല, നമുക്കറിയാം ഫിഫ റാങ്കിങ്ങിൽ അർജ ഫസ്റ്റ് Spain, സെക്കൻഡ് Argentina, പിന്നെ France, പിന്നെ England, ഈ നാല് ടീമുകളാണല്ലോ ടോപ്പ് ഫോർ നിൽക്കുന്നത്. ഈ നാല് ടീമുകൾ തമ്മിൽ സെമി ഫൈനൽ വരെ ഏറ്റുമുട്ടത്തില്ല. ആൻഡ് ഇതിലെ ഒന്നും രണ്ടും സ്ഥാനക്കാരായ Spain ഉം Argentina യും വേൾഡ് കപ്പ് ഫൈനലിൽ മാത്രമേ ഏറ്റുമുട്ടത്തുള്ളൂ. ആ ഒരു രീതിയിലായിരിക്കും സീഡിങ് പോവുക. അതിന് എടുത്തു പറയേണ്ട കാര്യം, ഇത് വരണമെങ്കിൽ ഒരു മാനദണ്ഡമുണ്ട്, മറ്റൊന്നുമല്ല, ഈ നാല് ടീമുകളിലും അവരുടെ ഗ്രൂപ്പുകളിൽ ഫസ്റ്റ് ഫിനിഷ് ചെയ്തിരിക്കണം. അതായത് ഇപ്പോൾ Argentina അവരുടെ ഗ്രൂപ്പിൽ ഫസ്റ്റ് ഫിനിഷ് ചെയ്യും, Spain അവരുടെ ഗ്രൂപ്പിൽ സെക്കൻഡ് ആണ് ഫിനിഷ് ചെയ്യുന്നതെങ്കിലും ഇവർ ഫൈനലിന് മുമ്പ് ഏറ്റുമുട്ടാം, ഏത് റൗണ്ട് വേണമെങ്കിലും ഏറ്റുമുട്ടാം. സിമിലർലി England ഉം France ഉം അവരുടെ ഗ്രൂപ്പിൽ സെക്കൻഡ് ഒക്കെയാണ് ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ Argentina യോടും Spain ഓടോ അല്ലെങ്കിൽ ഇവർ തമ്മിലോ സെമി ഫൈനലിന് മുമ്പാണെങ്കിലും ഏറ്റുമുട്ടാം. പക്ഷെ ഇവർ നാല് പേരും അവരുടെ ഗ്രൂപ്പിൽ ഫസ്റ്റാണ് ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ സെമി ഫൈനൽസിൽ മാത്രമേ ഇവർ ഏറ്റുമുട്ടാൻ സാധ്യതയുള്ളൂ. കൂടാതെ എടുത്തു പറയേണ്ട രസകരമായ കാര്യം, ഈ വർഷം പുതിയതായിട്ടുള്ള നാല് ടീമുകൾ for their first time World Cup കളിക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് വരാം. നമുക്കത് പോട്ട് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. സോ പന്ത്രണ്ട് ടീമുകളടങ്ങുന്ന നാല് പോട്ടാണുള്ളത്. അതെങ്ങനെയാണ് വരാനായിട്ട് പോവുക. ആൻഡ് മൂന്ന് ഹോസ്റ്റ് നേഷൻസും ഉണ്ട്. മെക്സിക്കോ, യുണൈറ്റഡ് മെക്സിക്കോ ആയിരിക്കും എ വൺ ആയിട്ടായിരിക്കും അവർ പോട്ട് എയിൽ വരിക, ഗ്രൂപ്പ് എയിലായിരിക്കും വരിക. അതുപോലെ തന്നെ കാനഡ ഗ്രൂപ്പ് ബിയിലായിരിക്കും വരിക ആസ് ബി വൺ. അപ്പോൾ അവരും പോട്ട് എയിലാണ് കിടക്കുന്നത്. അതുപോലെ പോട്ട് വണ്ണിലാണ് കിടക്കുന്നത്, പോട്ട് എ അല്ല പോട്ട് വൺ. അതുപോലെ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും പോട്ട് വണ്ണിലാണ് കിടക്കുന്നത്, അവർ ഗ്രൂപ്പ് ഡിയിലായിരിക്കും വരിക, ഡി വൺ ആയിട്ടായിരിക്കും വരിക. സോ നമ്മൾ പന്ത്രണ്ട് ടീമുകൾ അടങ്ങുന്ന പോട്ടൊന്ന് ഓടിച്ച് പറഞ്ഞു വിടാം.
United States of America, Mexico, Canada, Spain, Argentina, France, England, Brazil, Portugal, Netherlands, Belgium, Germany. ഇവരാണ് പോട്ട് വണ്ണിൽ വരിക. പോട്ട് ടൂവിലോട്ട് പോകുമ്പോഴേക്കും Croatia, Morocco, Colombia, Uruguay, Switzerland, Japan, Senegal, Iran, South Korea, Ecuador, Austria, അതുപോലെ തന്നെ ഓസ്ട്രേലിയ. ഇതാണ് പോട്ട് ടു വരിക. പോട്ട് ത്രീയിലോട്ട് വരുമ്പോഴേക്കും നോർവേ, ഹാളണ്ടിൻ്റെ നോർവേ തിരിച്ചു വന്നിരിക്കുകയാണ്. പനമയുണ്ട്, ഈജിപ്ത് ഉണ്ട്, അൾജീരിയ ഉണ്ട്, സ്കോട്ട്ലൻഡ് ഉണ്ട്, പാരഗ്വേ ഉണ്ട്, ടുണീസിയ ഉണ്ട്, അതുപോലെ തന്നെ ഐവറി കോസ്റ്റ് ഉണ്ട്, ഉസ്ബെക്കിസ്ഥാൻ ഉണ്ട്, ഖത്തറുണ്ട്, സൗദി അറേബ്യ ഉണ്ട്, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക ഉണ്ട്. ആൻഡ് പോട്ട് ഫോറിലോട്ട് വരുമ്പോഴേക്കും ജോർദൻ ഉണ്ട്, കേപ്പ് വെർഡെ ഉണ്ട്, അതുപോലെ തന്നെ ഗുനിയ ഗാനയുണ്ട്, അതുപോലെ തന്നെ കുറുസ കുറുസാവോ ഉണ്ട്, ഹൈത്തി ഉണ്ട്, അതുപോലെ തന്നെ ന്യൂസിലൻഡ് ഉണ്ട്. പിന്നെ യു എഫ് എ എന്നുള്ള നാല് ഇപ്പം പ്ലേ ഓഫിന് യു എഫ് എ നടക്കാനായിട്ടുണ്ട്. സോ ആ നാല് ടീമുകളോടെ യു എഫ് എന്ന് വരും, അതായത് യൂറോപ്പിൽ നിന്ന് വരും. കൂടാതെ കോൺഫെഡറേഷനിൽ നിന്ന് രണ്ട് ടീമുകളോടെ ക്വാളിഫൈ ചെയ്ത് വരാനായിട്ടുണ്ട്. സോ ഓൾറെഡി നാൽപ്പത്തിരണ്ട് ടീമുകളാണ് ആയിട്ടുള്ളത്, ഇനി ആറ് ടീമുകളോടെ വരാനായിട്ടുണ്ട്. സോ ഇത് രസകരമായിട്ടുള്ള കാര്യം, പോർട്ട് ഫോറിൽ ഇറ്റലി, സ്വീഡൻ, അയർലൻഡ് ഒക്കെ പോലത്തെ ടീമുകൾ, ടർക്കിയൊക്കെ വരാനായിട്ട് നല്ല സാധ്യതയുണ്ട്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗ്രൂപ്പുകൾ വരാം. ആൻഡ് എടുത്തു പറയേണ്ട കാര്യമാണ്, നാല് പുതിയ ടീമുകളാണ് വേൾഡ് കപ്പിന് ഫസ്റ്റ് ടൈം അവരുടെ ഹിസ്റ്ററി കളിക്കാനായിട്ട് പോവുക. നമുക്കറിയാം കേപ്പ് വെർഡെ, അതുപോലെ തന്നെ കുർസാവോ, ജോർദാൻ, അതുപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാൻ. ഇതിലെ കുർസാവോയുടെ കാര്യം എടുത്തു പറയണം, വെറും ഒരു ലക്ഷത്തി അമ്പതിനായിരം പോപ്പുലേഷൻ വെച്ചാണ് അവർ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പ് ഏറ്റവും ലീസ്റ്റ് പോപ്പുലേറ്റഡ് ക്വാളിഫൈ ചെയ്ത നേഷൻ ഐസ്ലൻഡ് ആയിരുന്നു, ഓൾമോസ്റ്റ് ത്രീ ഹൺഡ്രഡ് ലാക്ക്. അതിൻ്റെ പകുതി പോപ്പുലേഷനും വെച്ചാണ് കുർസാവോ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. സോ കുർസാവോ ഹിസ്റ്ററി മേക്ക് ചെയ്തിരിക്കുകയാണ്. സോ നമ്മൾ ജസ്റ്റ് ഒന്ന് ഗ്രൂപ്പുകളൊന്ന് പറഞ്ഞു വിട്ടു. ഇതിൽ രസകരമായിട്ടുള്ളൊരു കാര്യം, Messi കഴിഞ്ഞ ദിവസത്തെ ഒരു ഇൻ്റർവ്യൂവിൽ Messi പറയുകയുണ്ടായി, താൻ ഇപ്പോഴും ഡിസിഷൻ എടുത്തിട്ടില്ല എന്നുള്ള രീതിയിൽ പുള്ളി കളിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ആസ് എ ഫാൻ ഓർത്ത് നിൽക്കുന്നത്. പക്ഷെ നമുക്കറിയാം Messi പറഞ്ഞിരിക്കുന്നത് താൻ ഗെയിം ബൈ ഗെയിം ആണ് പോകുന്നത്, ഡേ ബൈ ഡേ ആണ് പോകുന്നത്, മാച്ച് ബൈ മാച്ച് ആണ് പോകുന്നത്. സോ ആളുടെ പ്രീ സീസണൊക്കെ പോലെ ഇരിക്കും ഡിസിഷൻ എടുക്കുക എന്നുള്ള കാര്യമാണ്. Argentina യാണ് current champions. Back to back അവർക്ക് നേടാൻ പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് എല്ലാവരും നോക്കി നിൽക്കുക. Messi ക്ക് തന്നെ രണ്ടാമത്തെ വേൾഡ് കപ്പ് ലക്ഷ്യം വെച്ചാണ് Messi ഇറങ്ങുക. Messi വരുവാണ്, Messi ഉണ്ടെങ്കിൽ ഇറങ്ങുക, അല്ലെങ്കിൽ Argentina ടീം സ്കലോണി അവിടെ തന്നെ ഉണ്ട്. സോ സ്കലോണി Argentina യുടെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് തന്നെയാണ് സ്കലോണി, വിത്തൗട്ട് എ ഡൗട്ട്. കൂടാതെ ആ ഒരു ടീം അവിടെ ഉണ്ട്. ലാസ്റ്റ് ഇയർ നമ്മൾ കണ്ടതാണ് ഔട്ട് ഓഫ് നോവെയർ ഇപ്പം ഫസ്റ്റ് മാച്ച് തോക്കുന്നു. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണ് വളരെ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറേ പ്ലേയേഴ്സ് ടീമിലോട്ട് വരുന്നു, അവർ സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നു, ടീമിന് വേണ്ടി കളിക്കുന്നു, Messi ക്ക് വേണ്ടി കളിക്കുന്നു. It was so special, ഒന്നും പറയാനായിട്ടില്ല. അതുപോലെ തന്നെയാണ് Cristiano Ronaldo. നമുക്കറിയാം Cristiano Ronaldo യുടെ ബാൻ മാറ്റിയിരിക്കുകയാണ്. ആള് Portugal ഇന് വേണ്ടി ലാസ്റ്റ് അയർലൻഡിന് വേണ്ടി കളിക്കുമ്പോഴേക്കും റെഡ് കാർഡ് കിട്ടിയിരുന്നു. വൺ മാച്ച് ബാൻ ആൾ നേരിട്ടു, ടു മാച്ചോളം കിട്ടേണ്ടതാണ്. അത് ഫിഫ മാറ്റി, കാരണം ആൾക്ക് ഫസ്റ്റ് ടൈമാണ് റെഡ് കാർഡ് കിട്ടുന്നത് ഫോർ Portugal. സോ ഇനി ആള് ഇങ്ങനത്തെ ഒരു ഫൗൾ ചെയ്യുവാണെങ്കിൽ ആൾ രണ്ട് മാച്ച് ബാൻ നേരിടും. പക്ഷേ ആസ് ഓഫ് now പുള്ളിയുടെ red card suspension three match ban മാറ്റി വൺ മാച്ച് മാത്രമാക്കിയിരിക്കുകയാണ്. സോ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് വേണ്ടി Portugal ടീം സ്റ്റെപ്പ് അപ്പ് ചെയ്യുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണുള്ളത്. സോ Portugal ടീം നോക്കുവാണെങ്കിൽ, നമ്മൾ ആ സ്ക്വാഡ് നോക്കുവാണെങ്കിൽ ആർഗ്യുബിളി ഞാൻ മൂന്ന് ടീം പറയും. Portugal, England നാഷണൽ ടീം, അതുപോലെ തന്നെ France നാഷണൽ ടീം. ഇവരുടെ അത്രയും സ്ക്വാഡ് ഡെപ്ത് ഉള്ള ടീമുകൾ France ഇൻ്റെയും സോറി Spain ഇന്റെയും Brazil ഇൻ്റെയൊക്കെ നല്ലതാണ്. പക്ഷേ സ്ക്വാഡ് ഡെപ്ത് എല്ലാ പൊസിഷനിലും ഓപ്ഷൻസ് ഉള്ള ഒരു സ്ക്വാഡ്. കാരണം ഈ കോച്ചുകൾക്ക് ഈസി ആയിരിക്കത്തില്ല അവരുടെ ഫൈനൽ സ്ക്വാഡിനെ എടുക്കാനായിട്ട് തന്നെ. കാരണം അമ്മാതിരി ഡെപ്ത് ഉണ്ട്. യൂറോപ്പിലെ ടോപ്പ് ടീമുകളിൽ കളിക്കുന്ന പ്ലേയേഴ്സിൻ്റെ ഒരു ഒരു പൂള് തന്നെയാണ് ഈ മൂന്ന് ടീമിലുള്ളത്. അതിലൊന്ന് Portugal ആണ്. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പ് തൊട്ട് നോക്കാനായിട്ടാണെങ്കിൽ Portugal ഇൻ്റെ അത്യാവശ്യം സ്റ്റാർ സ്റ്റഡഡ് ടീമാണ്. ഈവൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലെ ആർഗ്യുബിളി ആ ടൂർണമെന്റിലെ one of the most star studded side തന്നെയായിരുന്നു Portugal. പക്ഷേ നമുക്കറിയാം ആ ഒരു ഒക്കേഷൻസിൽ അവർ താഴോട്ട് പോകാറുണ്ട്. സോ റോബർട്ടോ മാർട്ടിനസിൻ്റെ ടീമിന് നമുക്കറിയാം കരൺ യു എഫ് ഐ ചാമ്പ്യന്മാരാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ നേഷൻസ് ലീഗിൻ്റെ. സോ അവർക്ക് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണുള്ളത്. ഇപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് വേണ്ടി നമുക്കറിയാം ഡിയോഗോ ജോട്ടയ്ക്ക് വേണ്ടി സ്റ്റെപ്പ് അപ്പ് ചെയ്യാനായിട്ട് ഇവർക്ക് പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. So let's see. And squad wise അന്യായ സ്ക്വാഡാണ്. അവർ World Cup one of the favourites തന്നെയാണ്. നമ്മൾ സ്ക്വാഡ് നോക്കുമ്പോഴേക്കും ആ മെൻറ്റാലിറ്റി അവർക്ക് കാണിക്കാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ ആണുള്ളത്. And Cristiano Ronaldo will be forty one ആ ഒരു വേൾഡ് കപ്പ് കഴിയുമ്പോഴേക്കും. ഡെഫിനറ്റ്ലി പുള്ളിയുടെ ലാസ്റ്റ് വേൾഡ് കപ്പാണ്. Let's see. നമുക്കറിയാം ഒരു ലെജൻഡറി സ്റ്റാറ്റസ് ഉള്ള ഒരു പ്ലെയർ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ക്രിസ്ത്യാനോയുടെയും Messi യുടെയും കാര്യം പറയുമ്പോൾ ഒരു പ്ലെയറിനെയും കാര്യം കൂടെ പറയണം. കാരണം Neymar ജൂനിയർ, നമ്മൾ ഈ ക്രിസ്ത്യാനോ Messi അതുപോലെ തന്നെ അല്ലെ അതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ പ്രഷറിലുള്ള ഒരു പ്ലെയർ Neymar ജൂനിയറാണ്. ഇവൻ വേൾഡ് കപ്പ് ടീമിൽ താൻ കയറുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പോലും ഇപ്പം നെയ്മറിൻ്റെ ഫ്രണ്ടിൽ കാണും. I hope പുള്ളി കയറുമോ എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വേൾഡ് കപ്പിന് ശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ നെയ്മറിൻ്റെ കരിയർ താഴോട്ടാണ് പോയിരിക്കുന്നത്. ക്ലബ് വൈസ് ധാരാളം ഇഞ്ചുറീസും സെറ്റ് ബാക്സും എല്ലാം. ആളിപ്പോഴും റിട്ടയർ ചെയ്യാതെ കളിക്കുന്നുണ്ടെങ്കിൽ I am pretty sure അത് ഒറ്റ ലക്ഷ്യമാണ്, Brazil ഇന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തി ആറ് വേൾഡ് കപ്പ് കളിക്കുക, അത് നേടിക്കൊടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. കാരണം രണ്ടായിരത്തി പതിനെട്ട് പതിനാല് വേൾഡ് കപ്പിൽ നമുക്കറിയാം സെമി ഫൈനലിലോട്ട് വന്നപ്പോൾ ആൾ ഇഞ്ചുറി പറ്റിപ്പോയി. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിൽ നമ്മൾ കണ്ടാണ് ബെൽജിയം അവരെ ഇവൻ തോ നല്ലപോലെ കളിച്ചെങ്കിലും ബെൽജിയം അവരെ തോപ്പിക്കുന്ന സിനാരിയോ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ നമ്മൾ കണ്ടാണ് ക്രൊയേഷ്യയോട് പെനൽറ്റി ഷൂട്ടൗട്ടിൽ തോറ്റാണ് പുറത്താണ്. ഈ മൂന്ന് വേൾഡ് കപ്പിൽ എസ്പെഷ്യലി ലാസ്റ്റ് രണ്ട് പതിനെട്ട് വേൾഡ് കപ്പാണെങ്കിലും ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലാണെങ്കിലും ഓഡ്സ് ഓൺ ഫേവറേറ്റ് Brazil തന്നെയായിരുന്നു സ്ക്വാഡ് വൈസ് നമ്മൾ നോക്കുവാണ്. ആൻഡ് ഈ വേൾഡ് കപ്പിലോട്ട് വരുമ്പം ലെറ്റ്സ് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അവർക്ക് അത്യാവശ്യം നല്ല അറ്റാക്കിംഗ് ഓപ്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ മിഡ്ഫീൽഡ് കുഴപ്പമില്ല, ഡിഫൻസ് ഉണ്ട്. ബട്ട് ഫുൾ ബാക്സിൻ്റെ കാര്യത്തിൽ ക്വസ്റ്റ്യൻ ഉണ്ട്. മിഡ്ഫീൽഡ് കസമീറോയ്ക്കും ബ്രൂണോയ്ക്കും റീപ്ലേസ്മെൻ്റ് ആയിട്ട് സ്ക്വാഡ് ഡെപ്ത് അഥവാ ഇവരെ ബെഞ്ച് ചെയ്യുന്ന സിനാരി വരുവാണെങ്കിൽ അവരോടൊപ്പം ഉയർന്ന മിഡ്ഫീൽഡേഴ്സ് ഉണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതുപോലെ തന്നെയാണ് വിനീഷ്യസ് ജൂനിയറിൻ്റെ മേലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. വിനീഷ്യസ് ജൂനിയർ നമുക്കറിയാം Brazil ഇന് വേണ്ടി എപ്പോഴും അണ്ടർ പെർഫോം ചെയ്തിട്ടുള്ള ഒരു പ്ലെയറാണ്. സോ ഈ ഒരു വേൾഡ് കപ്പ് നമുക്കറിയാം ഈവൻ ആ വാലണ്ടിയോർ സീസണിലാണെങ്കിലും Brazil ഇന് വേണ്ടിയുള്ള പെർഫോമൻസ് പലരും ഹൈലൈറ്റ് ചെയ്തതാണ്, പുള്ളി മോശമായിട്ടാണ് കളിച്ചതെന്നുള്ള രീതി. സോ ഈ ഒരു സീസണിൽ ഈ ഒരു വേൾഡ് കപ്പ് ഇയർ വരുമ്പോഴേക്കും നമുക്കറിയാം ഇപ്പം ഓൾറെഡി റയൽ മാഡ്രിഡിലും ചെറിയ ഇഷ്യൂസ് കേൾക്കുന്നുണ്ട്. Can he step up?
ഈ താ- താനാണ് ഇത് ബിഗ് തിങ് ആണ്, ഈ നെയ് Brazil ഇൻ്റെ ഒരു ഫ്യൂച്ചറാണ്, വേൾഡ് കപ്പിൽ ബെസ്റ്റ് മാൻ ആവാൻ സാധിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആൻഡ് അതിന് ആൻസർ ചെയ്യാനായിട്ട് പറ്റിയൊരു കോച്ചും പുള്ളിയോടൊപ്പമുണ്ട്. കാരണം നെയ് വിനീഷ്യസ് ജൂനിയറിനെ എ ടു ഇസഡ് അറിയാവുന്ന ഒരു കോച്ചാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കാർലോ ആൻസലോട്ടി. ആൻഡ് ഈ ടൂർണമെൻറ്റിലോട്ട് വരുമ്പോഴേക്കും, ഇപ്പം കപ്പ് കോമ്പറ്റീഷൻസിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ കാർലോ ആൻസലോട്ടിനേക്കാൾ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു കോച്ചില്ല. ആൻഡ് കാർലോ ആൻസലോട്ടിയുടെ അണ്ടർ Brazil നാഷണൽ ടീം എങ്ങനെ കളിക്കുമെന്ന് നോക്കണം. ഓക്കെ, കുറേ കുറച്ച് ഇഷ്യൂസ് ഉണ്ട് സ്ക്വാഡിൻ്റെ കാര്യത്തിലോട്ടൊക്കെ വരുമ്പോഴേക്കും. But still Raphinha, Vini, Neymar Neymar കയറുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഫിറ്റ്നസ് ആൾ മെയിൻറ്റെയിൻ ചെയ്യുമായിരിക്കും. ആ Neymar ഇൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ലാസ്റ്റ് മൂന്ന് മാച്ചിൽ നിന്ന് ആൾ ആറ് goal contribution including hat trick last match കൊടുത്തിട്ടുണ്ട്. ഈവൻ ഒരു ഇഞ്ചറിയും വെച്ചാണ് ആൾ കളിക്കുന്നതെന്നൊരു ഓർമ്മ വേണം. സോ ആൾ ഫിറ്റായിട്ട് നിൽക്കുവാണെങ്കിൽ I think Carlo എടുക്കുമെന്ന് തന്നെയാണ് എനിക്കിപ്പം തോന്നുന്നത്. ആൻഡ് മറ്റ് കുറേ ഓപ്ഷൻസ് ഉണ്ട്. Rodrigo, Joao Pedro, Cunha, midfield Bruno Guimaraes, Casemiro, defence centre ബാക്സിൻ്റെ ഒരു നല്ല നിര തന്നെയുണ്ട്. ആൻഡ് രണ്ട് വേൾഡ് ക്ലാസ് ഗോൾ കീപ്പേഴ്സ് അവർക്കുണ്ട്. സോ അത് തലവനയിൽ നല്ല രണ്ട് full backs, may be midfield depth, അതാണ് ഒരു ക്വസ്റ്റ്യൻ ആയിട്ടുള്ളത്. അവിടുന്ന് നമ്മൾ മറ്റൊരു ടീമിനെ ടച്ച് ചെയ്യാനായിട്ടാണെങ്കിൽ France നാഷണൽ ടീം തന്നെയാണ്. ഞാൻ Portugal ഇൻ്റെ കാര്യം പറഞ്ഞ പോലെ ഏറ്റവും സ്ക്വാഡ് ഡെപ്തുള്ള മറ്റൊരു സൈഡാണ് France national team. And Kylian Mbappe and World Cup, ഇതിനേക്കാളും ബെറ്റർ ഒരു ലവ് സ്റ്റോറി ഉണ്ടോ എന്ന് തന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആൻഡ് ദശംസിൻ്റെ ലാസ്റ്റ് ടൂർണമെൻറ്റ് ഫോർ France ആയിരിക്കും. പുള്ളി ഇതിന് ശേഷം സ്റ്റെപ്പ് ഡൗൺ ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആ, പുള്ളി മിക്കവാറും സിനദീൻ സിദാനായിരിക്കും കോച്ചായിട്ട് വരിക എന്ന് കേൾക്കുന്നു. ആൻഡ് പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, can France national team do it again? രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പ് അടിച്ചു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് ഫൈനലിലെത്തി. Can they അടുപ്പിച്ച് മൂന്ന് ടൂർണമെന്റിൽ ഒരു അന്യായ റൺ നടത്താൻ പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണല്ലോ. And Kylian Mbappe and World Cup അല്ലേ, അതൊരു ഒന്നൊന്നര കോമ്പിനേഷനാണ്. അതുപോലെ തന്നെയാണ് ഗ്രീസ്മാൻ ഈ ടൂർണമെന്റിലോട്ട് വരുമ്പോൾ ഇല്ല. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലും ഇരുപത്തിരണ്ടിലും എൻ്റെ ഒരു ഒപ്പീനിയനിൽ അവരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള attacker, if their most important player തന്നെയായിരുന്നു. ഫൈനലിൽ ഗ്രീസ്മാൻ മോശമായിരുന്നെങ്കിൽ ആ ടൂർണമെന്റിലെ ഓവറോൾ പെർഫോമൻസ് നോക്കുമ്പോൾ നോക്കൗട്ട്സിലൊക്കെ മോസ്റ്റ് വൈറ്റൽ പ്ലെയർ. ഈ രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പ് അടിച്ചതിൽ there most important attacker പുള്ളിയില്ല. പക്ഷേ നമ്മൾ ചോദിക്കേണ്ട മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, can Paul Pogba make the squad? മൊണോക്കോയ്ക്ക് വേണ്ടി next six months Paul Pogba അന്യായമായിട്ട് കളിക്കുവാണെങ്കിൽ I think ദശംസ് പുള്ളീനെ എടുക്കും. And Paul Pogba for France national team വേറെ ഒരു ബീസ്റ്റാണ്. നമ്മൾ France ഇന് വേണ്ടി റെഗുലർലി കാണുന്ന പോഗ്ബേനെ കിട്ടുവാണ്. കൂടെ കിലിയൻ എംബാപ്പെ, ബാലൻഡിയോർ വിന്നർ, നമ്മൾ നോക്കാനായിട്ട് ഉസ്മാൻ ഡെമ്പലെ, ഡെസറെ ഡോയെ, വാ what an youngster, Barcola, Thuram, Khephren Thuram, Marcus Thuram, Manu Kone, man Tchouameni, Camavinga. ഡിഫൻസിലും ധാരാളം ഓപ്ഷൻസ്, സലീബ തൊട്ട് sorry Saliba, Upamecano, Jules Kounde, Hernandez brothers and Konate ഉണ്ട്. So that's a star set. ലുക്കേബയൊക്കെ squad കയറുമെന്ന് തന്നെ ആർക്കറിയാലോ. സ്റ്റാർ സെറ്റഡ് സൈഡാണത്. So maybe on paper the favourites to win the tournament കൂടെയാണ് France without a doubt. So നമുക്ക് നോക്കാം ഈ ടീം എന്താ കാണിക്കുമെന്ന്. അതുപോലെ തന്നെ എല്ലാവരും ഈഗർലി നോക്കി നിൽക്കുന്ന ഒരു ടീം England നാഷണൽ ടീം തന്നെയാണ്. England ഇൻ്റെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് എന്താണെന്ന് അറിയാം? അവരുടെ കോച്ചിൻ്റെ കാര്യം എടുത്തു പറയണം. കാരണം തോമസ് ടുഷൽ ഒരു ജർമ്മൻ മാനേജറാണ് ഈ England നാഷണൽ ടീമിനെ കൊണ്ട് വന്നിരിക്കുന്നത് അല്ലേ.
സോ England ഇൻ്റെ നമ്മൾ നോക്കാനായിട്ടാണ് റീസെൻ്റ്ലി അവർ യൂറോസിലാണെങ്കിലും വേൾഡ് കപ്സിലാണെങ്കിലും നല്ലപോലെ പെർഫോം ചെയ്യുന്നുണ്ട്. അതെടുത്ത് പറയേണ്ട കാര്യമാണ്. ലാസ്റ്റ് ഇയർ ആ ഒരു ഹാരി കെയിൻ്റെ ലാസ്റ്റ് വേൾഡ് കപ്പിൽ പെനൽറ്റി മിസ്സൊക്കെ ഓർമ്മ കാണും അഗെയിൻസ്റ്റ് France അല്ലേ? So can England step up? England ഇന്റെ ബിഗ്ഗസ്റ്റ് ഇഷ്യൂ എന്താണെന്നറിയോ? മീഡിയ. തോമസ് ട്യൂഷൽ, ഞാൻ കാർലോ ആൻസലോട്ടിയുടെ കാര്യം പറഞ്ഞ പോലെ അനദർ ഗ്രേറ്റ് മാനേജറാണ് when it comes to cup competition. Thomas Tuchel so far മീഡിയയുടെ പ്രഷറൊന്നും പുള്ളിയുടെ തലയിലോട്ട് കയറിയിട്ടില്ല. പുള്ളിയാണെങ്കിൽ പറയുകയും ചെയ്തിട്ടുണ്ട്, പല സൂപ്പർ സ്റ്റാറുകളെയും ചിലപ്പോൾ ബെഞ്ച് ചെയ്യേണ്ടി വരുമെന്നുള്ള ക്ലൂ ആൾ കൊടുത്തിട്ടുണ്ട്. സോ മീഡിയാസ് പുള്ളിക്ക് അഗെയിൻസ്റ്റ് എഴുതുന്നതിനെ പുള്ളിക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുമോ? സോ ഫാർ പുള്ളി ആ ടെസ്റ്റ് പാസ് ചെയ്തിട്ടുണ്ട്. ഒരു ഗോൾ പോലും കൺസീഡ് ചെയ്യാതാണ് അവർ ക്വാളിഫയർ റൗണ്ട് പോയത്. So England national team squad wise that's a super team. Arguably നമ്മൾ Portugal ആൻഡ് France ഇനോടൊപ്പം നിർത്താവുന്ന ടീം സ്ക്വാഡ് വൈസ് നോക്കുമ്പോഴേക്കും. And they have got a good coach in Thomas Tuchel. Media അനാവശ്യമായിട്ട് ഇടപെടാതിരിക്കുക, ഇടപെടൽ കുറയ്ക്കുക, ആൻഡ് മീഡിയയുടെ അനാവശ്യമായിട്ട് ഇടപെടുന്നത് പുള്ളിയുടെ തലയിലോട്ട് കയറാതിരുന്നാൽ this team another favourite to win the tournament തന്നെയാണ്. Let see നമുക്ക് എങ്ങനെ പോകുന്ന ഈ ഒരു ടൂർണമെൻറ്റിലോട്ട്. England വരുമെങ്കിൽ ഹാരി കെയ്ൻ, ബെല്ലിംഗാം, ഫോഡൻ, പാൾമർ, ധാരാളം സൂപ്പർ സ്റ്റാറുകളുള്ള ഒരു സൈഡ് തന്നെയാണ്. സോ അവിടുന്ന് നമ്മൾ വേറൊരു ടീം, നമ്മുടെ ലുക്കിത്ത ആൻറ്റിയുടെ ലുക്ക മോഡ്രിച്ചിൻ്റെ ക്രൊയേഷ്യൻ നാഷണൽ ടീമിനെ കുറിച്ച് പറയണം. So Croatia and World Cup another great love സ്റ്റോറിയാണ്. എങ്ങനെയാണെന്ന് അറിയത്തില്ല, അവരെങ്ങനെയും semi finals, last year semi finals, അതിന് മുമ്പത്തെ വർഷത്തെ ഫൈനൽസ്, ലാസ്റ്റ് ഇയർ അല്ല ലാസ്റ്റ് വേൾഡ് കപ്പ് അതിന് മുമ്പ്. സോ നമ്മൾ കണ്ടതാണ് ഈ ടീമിൽ ധാരാളം ഇപ്പോഴും നമ്മൾ നോക്കുവാണെങ്കിൽ ലൂക്കാ മോഡ്രിച്ച് തന്നെയാണ് ആ ടീമിൻ്റെ സ്റ്റാർ മാൻ അല്ലേ. പക്ഷേ ഫോർട്ടി പ്ലസ് ആയിരിക്കും പുള്ളി, ഒരു ഫോർട്ടി ആയി ഓൾറെഡി ഫോർട്ടി കഴിഞ്ഞു, ഫോർട്ടി വണ്ണിലായിരിക്കും പുള്ളിയും ഈ വേൾഡ് കപ്പ് വരുമ്പോഴേക്കും. Don't know എങ്ങനെ ക്രൊയേഷ്യ പെർഫോം ചെയ്യുന്നത്. ധാരാളം എക്സ്പീരിയൻസ്ഡ് ഫിഗേഴ്സ് അവിടെ ഉണ്ട്. തേർട്ടി പ്ലസ് ഇയേഴ്സ് ആയിട്ടുള്ള കുറേ പ്ലേയേഴ്സ് ഉണ്ട് അവിടെ. സോ നമുക്ക് നോക്കാം എന്താവും ഈ ഒരു ടീം വേൾഡ് കപ്പിലോട്ട് വരുമ്പോഴേക്കും. And Germany yet another team to watch തന്നെയാണ്. ജർമ്മനി നമുക്ക് എല്ലാവരും നോക്കുന്ന ഒരു ടീം തന്നെയാണ് നാഗൽസ്മാന്റെ ജർമ്മനി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ലമീൻ യമാലിലെ Spanish national team. Can Yamal be the next big thing എന്നുള്ളതിൻ്റെ ഒരു ക്വസ്റ്റ്യനാണ് ഈ സ്പാൻ Spain ഇൻ്റെ വേൾഡ് കപ്പ് പെർഫോമൻസ് യമാലിന് വേണ്ടി എന്തായിരിക്കും എന്ന് നോക്കണം. കാരണം ഇമാജിൻ if already യൂറോസിൽ അന്യായ പ്രകടനം കൊടുത്ത ആൾ കപ്പടിച്ചു. So imagine if Spain wins the World Cup, Yamal star boy, യമാലാണ് player of the tournament അല്ലെ, യമാലിൻ്റെ മികവിലാണ് ജയിക്കുന്നതെങ്കിൽ ഇമാജിൻ പുള്ളിക്ക് കിട്ടാൻ പോകുന്ന ഒരു മൈലേജ് അല്ലേ. ഓൾറെഡി ഇപ്പം നമുക്കറിയാം പുള്ളിയുടെ പുറകിലുള്ള ആ ഒരു ഇമേജും പുള്ളിയുടെ പുറകെയുള്ള കോൺട്രാക്ട് ഡീൽസും ഒക്കെ. സോ Spain ഇൻ്റെ ഒരു ക്വസ്റ്റ്യൻ, Spain കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, can they find a good centre forward? Okay, Oyarzabal ഇപ്പം നല്ലപോലെ കളിക്കുന്നുണ്ട്, ഫെറാൻ ടോറസ് ഉണ്ട്, മൊറാട്ട സ്ക്വാഡിൽ കാണുമായിരിക്കും. പക്ഷെ ഒരു നല്ല ക്വാളിറ്റി സെൻറ്റർ ഫോർവേഡ്. കൂടാതെ യമാലിനും നിക്കോ വില്യംസിനും ബാക്കപ്പ് ഓപ്ഷൻസ് അവർക്ക് ഫൈൻഡ് ചെയ്യാൻ സാധിക്കും. നിക്കോ വില്യംസിൻ്റെ ഫോം ഭയങ്കര വറിയിങ് ആണ് ഇപ്പം. സോ അവരുടെ തലവേദന അതാണ്. ഇപ്പം യമാലിന് ഒരു റെക്കറിങ് ഇഞ്ചറീസും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ യമാൽ, നിക്കോ വില്യംസ് ഇവർ രണ്ടുപേരും ഫിറ്റ്നസ്, നിക്കോ വില്യംസിനും യമാലിനും ഓൾമോസ്റ്റ് സെയിം ഇഞ്ചറിയാണ് രണ്ടുപേർക്കും വന്നുകൊണ്ടിരിക്കുന്നത്. സോ അവരുടെ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. But midfield and defence are sorted out. ആ എടുത്തു പറയേണ്ട കാര്യം, ലാസ്റ്റ് രണ്ട് വേൾഡ് കപ്സ്, ലാസ്റ്റ് മൂന്ന് വേൾഡ് കപ്സിലും ഡിസപ്പോയിൻറ്റ് ചെയ്തതാണ് നമ്മൾ നോക്കാനാണെങ്കിൽ Spain രണ്ടായിരത്തി പതിനാല് ഗ്രൂപ്പ് സ്റ്റേജിൽ പോയി, പതിനെട്ടിൽ റഷ്യയോട് ഷൂട്ടൗട്ടിലായിരുന്നു തോറ്റ് പുറത്തായി. ലാസ്റ്റ് ഇയർ മൊറോക്കോട് ഷൂട്ടൗട്ടിൽ തോറ്റ് പുറത്താവുന്ന ഒരു സിനാരിയോ ഉണ്ട്. ലാസ്റ്റ് ഇയർ അല്ല, ലാസ്റ്റ് വേൾഡ് കപ്പിൽ, എപ്പോഴും ലാസ്റ്റ് ഇയർ എന്നുള്ളത്. സോ let see, Spain ഈ ടൂർണമെന്റിലോട്ട് വരുമ്പം എവിടെ വരെ പോകുന്നു. One of the if not the favourite എന്ന് തന്നെ പറയാവുന്ന ഒരു സൈഡ് തന്നെയാണ്. അതുപോലെ തന്നെ വേറെ കുറച്ച് ടീമുകളുണ്ട്. നെതർലൻഡ്സ് വളരെ നല്ലൊരു സൈഡാണ്. കൂടാതെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈജിപ്ത് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. രസകരമെന്നല്ല, കാരണം രസകരമാവാൻ സാധ്യത എന്താണെന്ന് വെച്ചാൽ ആഫ്കോണിൽ സലയുടെ പെർഫോമൻസ് വൈറ്റലാണ്. വേൾഡ് കപ്പിലോട്ട് വരുമ്പോഴും സല പെർഫോം ചെയ്യാനായിട്ട് വൈറ്റലായിരിക്കും. അവർ ഫേവറേറ്റ് ആണെന്നൊന്നുമല്ല ഈജിപ്ത് പറയുന്നത്, പക്ഷേ നമുക്കറിയാം സലയുടെ മേലിപ്പം കുറേ ക്വസ്റ്റ്യൻസ് ഇപ്പം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, is he finished എന്നുള്ളൊരു രീതിയിലൊക്കെ ആളുടെ റീസൺ പെർഫോമൻസ്. സോ ആളുടെ ഡൗട്ടേഴ്സിന് ആൻസർ ചെയ്യാനായിട്ട് പറ്റിയൊരു മൊമെൻ്റാണ് ഈ ആഫ്കോൺ വരുന്നത്, അത് കഴിഞ്ഞുള്ള വേൾഡ് കപ്പും വരുന്നത്. സോ let see എന്തായിരിക്കും എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെയാണ് ഹാളണ്ടിൻ്റെ നോർവേ ക്വാളിഫൈ ചെയ്തത് ഒരു ഒന്നൊന്നര മൊമെൻറ്റ് തന്നെയാണ്. ഹാളണ്ട്, നൂസ, ഒഡിഗാർഡ്, മാൻ ലാർസൺ, സൊർലോത്ത്, അത്യാവശ്യം നല്ല ടീമുണ്ട് അവിടെ. എടുത്തു പറയേണ്ട ഒരു കാര്യമാണത്. They are a pretty decent side. എല്ലാവരും അവോയ്ഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ടീമായിരിക്കും നോർവേ. ഈസി അല്ല അവർക്ക് അഗേൻസ്റ്റ് കളിക്കുക എന്നുള്ളൊരു കാര്യം. സോ ഹാളണ്ടിനെ നമ്മൾ വേൾഡിലെ ബിഗ്ഗസ്റ്റ് സ്റ്റേജിൽ കാണും, അതാണ് ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം. പിന്നെ കൂടാതെ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടീമുകളൊക്കെ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. നെതർലൻഡ്സിൻ്റെ കാര്യം പറഞ്ഞു, ജർമ്മനി ടീം ടു വാച്ച് തന്നെയാണ്. ആൻഡ് ഞാൻ സൗത്ത് അമേരിക്കയിൽ നിന്ന് രണ്ട് ടീമുകൾ, കൊളംബിയ കൊളംബിയ എപ്പോഴും ഒരു ത്രെട്ട് തന്നെയാണ്. ത്രെട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും അവോയ്ഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ടീമായിരിക്കും. പക്ഷേ I think അതിനേക്കാളും ത്രെട്ടാവാൻ സാധ്യതയുള്ള ഒരു സൈഡാണ് ഇക്വഡോർ. ഇക്വഡോർ ഞാനിപ്പോൾ പറയുന്നത് രണ്ടായിരത്തി മുപ്പത് വേൾഡ് കപ്പ് ആകുമ്പം ഇതൊരു സ്റ്റാർ സ്റ്റാൻഡേർഡ് സൈഡായിരിക്കും. നമ്മളിപ്പം യൂറോപ്പിലെ ടോപ്പ് ക്ലബ്ബുകളിൽ കളിക്കുന്ന ഒരു ടീം തന്നെ, എന്നാ പറയുക, പ്ലേയേഴ്സിൻ്റെ ഒരു സ്ക്വാഡായി മാറും രണ്ടായിരത്തി മുപ്പതിൽ. ഇപ്പം ധാരാളം എക്സൈറ്റ് യങ്സ്റ്റേഴ്സ് ഈ വേൾഡ് കപ്പിൽ വരുന്നുണ്ട് ഇക്വഡോറിൽ നിന്ന്. നമ്മൾ കോണബോളിൽ നോക്കുവാണെങ്കിൽ സെക്കൻഡ് സ്പോട്ടിലാണ് അവർ ഫിനിഷ് ചെയ്തത്. So keep an eye on them. Ecuador really tough team to beat ആണ്, എസ്പെഷ്യലി ഡിഫെൻസീവ്ലി. മാൻ ഭയങ്കര ഡിഫെൻസീവ്ലി സോളിഡ് ആയിട്ടുള്ള ഒരു സൈഡ് തന്നെയാണ്. ദേ അവരധികം ഗോളുകൾ അടിക്കത്തില്ല, പക്ഷേ അവർക്ക് അഗെയിൻസ്റ്റ് അടിക്കുക ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ let see എന്താണ് നിങ്ങളുടെ വേൾഡ് കപ്പ് ഏർലി തോട്ട്സ് എന്നൊക്കെ പറയാം. ഇന്നുമായിട്ട് ഞാൻ വളരെ എക്സൈറ്റിംഗ്ലി ഡ്രോയ്ക്ക് വേണ്ടി നോക്കിക്കാണ്. കൂടാതെ നമുക്കറിയാം പ്ലേ ഓഫ് കളിച്ച ടീമുകൾ വരാനുണ്ട്. Will Italy qualify? അടുപ്പിച്ച് മൂന്ന് വേൾഡ് കപ്പ് ഇറ്റലി മിസ് ചെയ്യുമോ? മാൻ അതൊക്കെ എന്തായിരിക്കുമല്ലോ. ഇറ്റലി ക്വാളിഫൈ ചെയ്യുമോ? സ്വീഡൻ നല്ലൊരു ടീമാണ്. അവർക്ക് നമുക്കറിയാം നേഷൻസ് ലീഗിൻ്റെ ഇത് വെച്ചാണല്ലോ പ്ലേ ഓഫ് കളിക്കുന്നത്. നമുക്ക് നോക്കാം അവരെന്ത് കാണിക്കുന്നു. ടർക്കി, ഗൂളറും ഇൽഡിസും ഒക്കെ അവിടെ കാണുമെന്നുള്ളൊരു ക്വസ്റ്റ്യനും ഉണ്ട്. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ പറയാനായിട്ടുള്ള ഒപ്പീനിയൻ എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതായിരിക്കും. ബൈ.